അങ്ങനെ ബിഗ് ബോസിൻ്റെ ക്യാപ്റ്റൻസി ടാസ്കിൽ ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് പറയുകയാണ്, ഈ ക്യാപ്റ്റൻസി ടാസ്കിൽ ഒരു ട്വിസ്റ്റും കൂടിയുണ്ട്. ബസറടിക്കുന്നതിന് മുമ്പ് തന്നെ 10 പന്തുകൾ കപ്പുകളിൽ വീഴ്ത്തുന്നവരായിരിക്കും ബിഗ് ബോസിൻ്റെ വിജയ് ക്യാപ്റ്റനായി പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഋഷി ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ഒരു ഡൗട്ടുണ്ട്, അപ്പോൾ പന്തൊന്നും വീഴ്ത്താത്തവരെന്താണെന്ന്. അപ്പോൾ കുറച്ച് നേരം നമ്മുടെ ബിഗ് ബോസ് സൈലൻ്റ് ആയിരുന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളത്ര മോശക്കാരൊന്നും അല്ലല്ലോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് കൊള്ളാം കൊള്ളാം എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഋഷിയൊക്കെ. എന്താണെങ്കിലും ഫുള്ള് നല്ല രസമുള്ള ക്യാപ്റ്റൻസി ടാസ്ക്കാണ്, എല്ലാവരും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലൈവിൽ അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6 പുതിയ വൈൽഡ് കാർഡൊക്കെ വന്നതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസിൽ പല മാറ്റങ്ങളും നമുക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഒതുങ്ങിയിരുന്ന സ്ഥലത്ത് നിന്ന് സിബിനൊക്കെ വന്നതിന് ശേഷമാണ് കുറേയൊക്കെ ഉണർവ് വന്നത്. സിബിൻ അതേപോലെ തന്നെ നന്ദന അവരൊക്കെ നല്ല ആക്റ്റീവാണ്. അഭിഷേക് അവരൊക്കെ നന്നായി ഗെയിം കളിക്കുന്നവരാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ഇനി ആരാണ് മലയാളം ബിഗ് ബോസ് സീസൺ 6-ൻ്റെ പുതിയ ക്യാപ്റ്റൻ എന്നറിയാം.